നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കർക്കടകം ജ്യോതിഷ അടിസ്ഥാനത്തിൽ ചന്ദ്രന്റെ മാസമാണ്. സൂര്യൻ രാജാവും ചന്ദ്രൻ രാജ്ഞിയും ആദിത്യൻ ശിവനും ചന്ദ്രൻ പാർവതിയുമാണ് എന്ന് ഭാരതീയ ജ്യോതിഷം പറയുന്നു. കർക്കടക മാസം അതിനാൽ തന്നെ ഭഗവതി മാസവുമാണ്.
കർക്കടകം എന്ന് പറയുന്നത് അതുപോലെ തന്നെ പിതൃക്കന്മാരുടെ മാസം കൂടിയാണ്. ഒരു കാലത്ത് നമുക്ക് എല്ലാമെല്ലാമായിരുന്ന, നമ്മളെ ഹൃദയതുല്യം സ്നേഹിച്ചിരുന്ന, നമ്മുടെ ഒപ്പം എല്ലാത്തിനും ഉണ്ടായിരുന്ന നമ്മുടെ പിതൃക്കന്മാരുടെ സ്നേഹം ഒരിക്കൽ കൂടി തൊട്ടറിയാൻ കഴിയുന്ന മാസമാണ് കർക്കടക മാസം എന്ന് പറയുന്നത്. ജീവിതത്തിൽ പിതൃക്കളുടെ അനുഗ്രഹം എന്ന് പറയുന്നത്
ചുമ്മാതങ്ങ് വന്നു ചേരുന്നത് അല്ല. എല്ലാവർക്കും പിതൃപ്രീതി ലഭിക്കണമെന്നുമില്ല. എല്ലാ വർഷവും കർമ്മം ചെയ്തു എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം പിതൃക്കളുടെ അനുഗ്രഹം എല്ലാവർക്കും കിട്ടണമെന്ന് നിർബന്ധമില്ല. നമ്മൾ പിതൃക്കന്മാർക്ക് വേണ്ടി ചെയ്യുന്ന കർമ്മം, നമ്മൾ പാലിച്ചു പോരുന്ന ജീവിതചര്യ, ജീവിതനിഷ്ഠകൾ, ജീവിതത്തിൽ അവർ ആഗ്രഹിച്ച രീതിയിൽ നമ്മൾ ജീവിക്കുക, ജീവിച്ചിരുന്ന കാലത്ത് അവർക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങൾ, അവരുടെ ആത്മാവിനോട് നമ്മൾ കാണിക്കുന്ന സ്നേഹം, ഇതെല്ലാം പിതൃപ്രീതിയെ ബാധിക്കാം. എല്ലാ വീടിനും പിതൃപ്രീതി ഉണ്ടാകണമെന്നില്ല. എല്ലാ വ്യക്തികൾക്കും
പിതൃപ്രീതി ഉണ്ടാകണമെന്നില്ല, കിട്ടണമെന്നില്ല.
പിതൃപ്രീതി ഉള്ള വീടുകളിൽ കാണുന്ന ലക്ഷണങ്ങളെ പറ്റിയാണ് ഇന്നത്തെ അധ്യായത്തിൽ നാം ചർച്ച ചെയ്യുക. ഞാൻ ഈ പറയുന്ന ലക്ഷണങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ കർക്കടകം, പ്രത്യേകിച്ച് ആഗസ്റ്റ് 3-ന്റെ വാവ് വരെയുള്ള ദിവസങ്ങൾ, ഈ ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ വീടിന് അല്ലെങ്കിൽ നിങ്ങൾക്ക് പിതൃപ്രീതി ഉണ്ട് എന്ന് മനസ്സിലാക്കാം. പിതൃക്കന്മാർ നിങ്ങളെ അനുഗ്രഹിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ സർവ സൗഭാഗ്യങ്ങളും അധികം വൈകാതെ തന്നെ വന്നു ചേരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ മനസ്സിലാക്കാം ആ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്ന്. ഇതിൽ ഒന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് നമ്മളുടെ വീട്ടിൽ ഒരു ചെടി തന്നെ പൊട്ടിമുളച്ച് ഉണ്ടാകും എന്നുള്ളതാണ്. അതായത് യമദേവനുമായി ബന്ധപ്പെട്ട ദശപുഷ്പങ്ങളിൽപ്പെട്ട നമ്മൾ പൂജയ്ക്കും മറ്റും ഉപയോഗിക്കുന്ന ചെടിയാണ് ദശപുഷ്പങ്ങളിൽപ്പെട്ട ചെറുള എന്ന് പറയുന്ന ചെടി. നിങ്ങൾ ഈ ചിത്രങ്ങളിൽ കാണുന്ന ചെറുള, ആ ചെടി നിങ്ങളുടെ വീട്ടിൽ അല്ലെങ്കിൽ നിങ്ങളുടെ പറമ്പിൽ അല്ലെങ്കിൽ നിങ്ങളുടെ തൊടിയിൽ തനിയെ പൊട്ടിമുളച്ച് ഈ കർക്കിടക മാസത്തിൽ കൂടുതൽ ഉണ്ടാവുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം ആ മണ്ണിൽ പിതൃക്കളുടെ അനുഗ്രഹമുണ്ട്. പിതൃക്കളുടെ എല്ലാ രീതിയിലുമുള്ള അനുഗ്രഹം ആ വീടിനുണ്ട്, അവിടുത്തെ വ്യക്തികൾക്കുണ്ട്, അവർ രക്ഷപ്പെടും എന്നുള്ളതാണ്. ഇനി പറമ്പിലൊക്കെ പോകുന്ന സമയത്ത്, പറമ്പിലൊക്കെ ചുറ്റും നടക്കുന്ന സമയത്ത് ചെറുള എവിടെയെങ്കിലും വളർന്നു നിൽപ്പുണ്ടോ എന്ന് നിങ്ങൾ ഒന്ന് പരിശോധിക്കുക. ഉണ്ടെങ്കിൽ അതൊരിക്കലും പറിച്ചു കളയരുത്.
ഈ കർക്കിടകത്തിൽ ആ മണ്ണിൽ ചെറുള വളരുന്നത് പിതൃപ്രീതിയുടെ ഒന്നാമത്തെ ലക്ഷണമാണ്. രണ്ടാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് കർക്കിടകത്തിൽ പ്രത്യേകിച്ച് ഈ വാവിനോട് അടുത്തുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് അനുകൂലമായി ചില ശുഭവാർത്തകൾ വരും എന്നുള്ളതാണ്. ചില മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങൾ നടന്നു കിട്ടും എന്നുള്ളതാണ്. നിങ്ങൾ ഒരുപാട് കാലമായി ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ, ചില ഭാഗ്യങ്ങൾ, ചെറുതോ വലുതോ ആയിക്കോട്ടെ, നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന, നിങ്ങളുടെ മനസ്സിന് ആനന്ദമുണ്ടാക്കുന്ന എന്തെങ്കിലും ഒരു വാർത്ത നിങ്ങളെ തേടി എത്തുന്നതായിരിക്കും. നിങ്ങൾക്ക് അങ്ങനെ ഒരു സമ്മാനവുമായി ഈ വാവിനോടടുത്ത് ദിവസങ്ങളിൽ പിതൃക്കന്മാർ ലക്ഷണം കാണിക്കുന്നതായിരിക്കും. പിതൃക്കന്മാർ അങ്ങനെ എന്തെങ്കിലും ഒരു സന്തോഷ വാർത്ത, ഒരു ശുഭവാർത്ത നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ, അല്ലെങ്കിൽ വാവിനോട് അടുത്ത ദിവസങ്ങളിൽ കടന്നു വന്നാൽ നിങ്ങൾ ഓർമ്മിച്ചോളൂ, അത് പിതൃക്കന്മാരുടെ അനുഗ്രഹമാണ്. നിങ്ങളുടെ വീട് രക്ഷപ്പെടും, നിങ്ങൾക്ക് നല്ലതേ വരൂ, എല്ലാം കൊണ്ടും ഐശ്വര്യമായിരിക്കും ഫലം എന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് വാവിനോട് അടുത്ത ദിവസങ്ങളിൽ ദിവസവും അടുക്കള വാതിക്കൽ കൂടുതലായി കാക്കയെ കാണുക എന്ന് പറയുന്നത് ശുഭലക്ഷണമാണ്. നിങ്ങളുടെ വീടിന്റെ അടുക്കളപ്പുറത്ത് കൂടുതലായിട്ട് ചിലപ്പോൾ ഒരെണ്ണമായിരിക്കും വരിക, നിങ്ങളുടെ ദിവസം വന്നുകൊണ്ടിരുന്ന ഒരു കാക്കയായിരിക്കാം, പക്ഷേ രണ്ടോ മൂന്നോ അല്ലെ അതിലധികമോ കാക്കകൾ വരികയാണെങ്കിൽ അതൊരു ശുഭലക്ഷണമാണ്. നിങ്ങളുടെ വീട്ടിൽ അങ്ങനെ കാക്ക വരികയാണെങ്കിൽ ഒരിക്കലും ആട്ടിപ്പായിക്കരുത്. ഒരു ഇലയിലോ അല്ലെങ്കിൽ ഒരു പാത്രത്തിലോ നിങ്ങൾ വേവിക്കുന്ന ആഹാരത്തിന്റെ ഒരു പങ്ക് ആ കാക്കയ്ക്ക് നൽകുക. കാക്ക അത് സ്വീകരിക്കുന്നത് നിങ്ങളുടെ പിതൃക്കന്മാർ നിങ്ങളെ വന്ന് അനുഗ്രഹിക്കുന്നതിന് തുല്യമാണ്. അതിൽ പരം ഒരു സൗഭാഗ്യം ഈ കർക്കിടക മാസത്തിൽ നിങ്ങൾക്ക് വരാനില്ല എന്നുള്ളതാണ് സത്യം. കാക്കകൾക്ക് ആഹാരം നൽകൂ, ജലം നൽകൂ. അടുത്ത ഒരു വർഷക്കാലം നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വവിധ സൗഭാഗ്യങ്ങളും വന്നു നിറയും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എല്ലാവരും ഇതൊന്ന് ചെയ്തു നോക്കണേ. കാക്കയ്ക്ക് ആഹാരം നൽകിക്കോളൂ, ഒരിക്കലും നശിക്കില്ല, ഒരു ദോഷവും വരില്ല. നിങ്ങൾ നിങ്ങളുടെ അടുക്കള പുറത്തോ അല്ലെങ്കിൽ എവിടെയോ തെക്ക് വശത്തോ എവിടെയാണോ നിങ്ങൾക്ക് സൗകര്യപ്രദമായിട്ട് എവിടെയാണോ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നത് അവിടെ കാക്കയ്ക്ക് ആഹാരവും വെള്ളവും നൽകൂ. അമ്മമാരൊക്കെ ഇതൊന്ന് ചെയ്യണേ. മിക്കവാറും ഇത് ചെയ്യുന്ന ഒത്തിരി അമ്മമാർ ഉണ്ടെന്നറിയാം. എങ്കിലും ഈ കർക്കിടകത്തിൽ അത് മുടങ്ങാതെ ഒന്ന് ചെയ്തുള്ളൂ. മറ്റൊരു ലക്ഷണം എന്ന് പറയുന്നത് സ്വപ്ന ദർശനമാണ്. സ്വപ്ന ദർശനം എന്ന് പറയുന്നത് ഈ വാവിനോട് അടുത്ത ദിവസങ്ങളിൽ നമ്മുടെ മരിച്ച നമ്മുടെ പിതൃക്കന്മാർ, നമ്മുടെ ചിലപ്പോൾ സുഹൃത്തുക്കളായിരിക്കാം, നമ്മുടെ അച്ഛനമ്മമാരായിരിക്കാം, അല്ലെങ്കിൽ ബന്ധുക്കളായിരിക്കാം, അവരെ സ്വപ്നത്തിൽ കാണുക എന്ന് പറയുന്നത് ഭയപ്പെടേണ്ട കാര്യമല്ല. വാവ് അടുക്കുമ്പോൾ അങ്ങനെ സ്വപ്നങ്ങൾ കാണുന്നത്, മരിച്ചവരെ സ്വപ്നം കാണുന്നത് വളരെ ശുഭകരമായിട്ടാണ് പറയുന്നത്. പ്രത്യേകിച്ച് വാവിനോട് അടുത്ത ദിവസങ്ങളിൽ.
അവർ നമ്മുടെ സ്വപ്നങ്ങൾ വരികയും അവർ നമ്മളോട് ചിരിക്കുകയും അല്ലെങ്കിൽ നമ്മളോട് വല്ലാതെ ഇടപഴകി സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നത് സ്വപ്നത്തിൽ കാണുകയാണെങ്കിൽ അത് ശുഭസൂചനമാണ്, അത് വളരെ അനുഗ്രഹമാണ്. അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമന്റ് ബോക്സിൽ പറയണേ. ഏതെങ്കിലും പിതൃക്കളെ നിങ്ങൾ അങ്ങനെ കാണുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. അങ്ങനെ കാണുകയാണെങ്കിൽ ശിവക്ഷേത്രത്തിൽ പോയി പിറ്റേ ദിവസം പ്രാർത്ഥിക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. ഇനി മറ്റൊരു ലക്ഷണം എന്ന് പറയുന്നത് നിങ്ങളുടെ വീടിന്റെ മുകളിൽ പരുന്ത് ധാരാളമായി വട്ടമിട്ട് പറക്കുന്നതാണ്. ഇത് എല്ലാവർക്കും എല്ലാ വീട്ടിലും കാണണമെന്നില്ല. പക്ഷേ ഇങ്ങനെ പരുന്ത് വട്ടമിട്ട് പറക്കുന്നത് കാണുന്നത് വളരെയധികം ശുഭകരമാണ്. നിങ്ങളുടെ വീടിന്റെ ടെറസിന്റെ മുകളിലോ നിങ്ങളുടെ പറമ്പിലോ പരുന്തിങ്ങനെ വട്ടമിട്ട് പറന്നാൽ നിങ്ങളുടെ വീട്ടിലേക്ക് ശുഭവാർത്തകൾ വരുന്നു എന്നുള്ളതിന്റെ ലക്ഷണമാണ്. മറ്റൊന്ന് എന്ന് പറയുന്നത് പാമ്പിനെ സ്വപ്നം കാണുന്നതാണ്. വാവിനോട് അടുത്ത ദിവസങ്ങളിൽ പാമ്പിനെ സ്വപ്നം കണ്ടാൽ നിങ്ങൾ ഒരിക്കലും ഉറക്കത്തിൽ ഞെട്ടിയെഴുന്നേക്കേണ്ട ആവശ്യമില്ല, ഭയക്കേണ്ട കാര്യമില്ല. വളരെ നല്ല ഒരു ശുഭസൂചനമാണ്. അതുപോലെ ക്ഷേത്ര പരിസരത്ത് പാമ്പിനെ നിങ്ങൾ കണ്ടാലും വളരെ നല്ലതാണ്. അപ്പോൾ ഞാനിവിടെ പറഞ്ഞ ഏകദേശം 5-6 ലക്ഷണങ്ങളാണ് ഈ കർക്കിടക മാസത്തിൽ ഈ വാവിനോട് അടുത്തുള്ള ദിവസങ്ങളിൽ നാം കാണുന്ന ചില ശുഭ ലക്ഷണങ്ങൾ, അല്ലെങ്കിൽ പിതൃപ്രീതി നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കുടുംബത്തിൽ വേണ്ടുവോളം ഉണ്ട് എന്ന് കാണിക്കുന്ന ചില ലക്ഷണങ്ങളാണ് ഞാനീ പറഞ്ഞ ലക്ഷണങ്ങൾ ഓരോന്നും. അപ്പോൾ ഈ ലക്ഷണങ്ങൾ കണ്ടാൽ ആ വീട്ടിൽ പിതൃക്കളുടെ അനുഗ്രഹം ഉണ്ടായി എന്നാണ് അതിന്റെ അർത്ഥം. പിതൃപ്രീതി എന്ന് പറയുന്നത് നിസ്സാരമല്ല. ഒരുപാട് പേർ പിതൃപ്രീതിക്ക് വേണ്ടി കിടന്ന് വലയുന്നവരാണ് എന്നുള്ളതാണ് സത്യം. ഞാൻ ഇവിടെ പ്രശ്നമൊക്കെ വെക്കുന്ന സമയത്ത് പല ആളുകളുടെയും ജീവിതത്തിൽ, പല ആളുകളുടെയും കുടുംബത്തിൽ പിതൃദോഷം വന്നു കാണുന്നുണ്ട്. ഇങ്ങനെ ദോഷം വന്നു കഴിഞ്ഞാൽ ആ വീട് മുടിയും എന്നുള്ളതാണ് വസ്തുത. ഒരുപാട് കടങ്ങൾ, മക്കൾക്ക് നല്ലൊരു ജീവിതം കിട്ടാതിരിക്കുക, എത്ര ശ്രമിച്ചിട്ടും ഒരു ഉയർച്ച വരാതിരിക്കുക, ജീവിതത്തിൽ ഒരു വളർച്ചയും ഉണ്ടാകാതിരിക്കുക, ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് പരാജയം മാത്രം, അതൊക്കെ പിതൃദോഷം കൊണ്ട് ഉണ്ടാകുന്ന ഒന്നാണ്. അപ്പൊ അങ്ങനെ ഒരുപാട് വിഷമിക്കുന്ന ആളുകളുണ്ടെങ്കിൽ, പിതൃദോഷം കൊണ്ട് ഒരുപാട് വിഷമിക്കുന്നവരുണ്ടെങ്കിൽ ഒരു നല്ലൊരു ജ്യോത്സ്യരെ കണ്ട് എന്തെങ്കിലും പിതൃദോഷം ഉണ്ടോ എന്ന് ഒന്ന് പരിശോധിക്കുന്നത്, ഒന്ന് പ്രശ്നം വെച്ച് നോക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇത്തരത്തിലുള്ള ദോഷങ്ങൾ എല്ലാം ഒഴിവാക്കാനായി പിതൃപ്രീതി വളരെ നല്ലതാണ്. നന്നായി പ്രാർത്ഥിക്കുക. ഈ കർക്കിടക മാസത്തിൽ പിതൃപ്രീതിക്ക് പ്രത്യേക പ്രാധാന്യമുണ്ട് എന്ന് മനസ്സിലാക്കുക. മറ്റൊരു അധ്യായത്തിൽ കാണുന്നതുവരെ എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൽ തട്ടിയ നന്ദി, നമസ്കാരം.